Celebrating 50 years. Majestic Jewellers.
കൽപകഞ്ചേരിയിൽ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടെത്തിച്ച കോടികൾ വില വരുന്ന മയക്കുമരുന്ന് പിടികൂടി. 1 കോടിയോളം രൂപ വിലമതിക്കുന്ന സിന്തറ്റിക് ഡ്രഗ് വിഭാഗത്തിൽപ്പെടുന്ന എംഡിഎംഎയാണ് പിടികൂടിയത്. എട്ടംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്.
എട്ട് പേരടങ്ങുന്ന വൻ മയക്കുമരുന്ന് വിതരണ സംഘത്തെയാണ് താനൂർ ഡിവൈഎസ്പി പിടികൂടിയത്. മുഹമ്മദ് ഷബീബ്, മുബാരിസ്, റമീസ്, മുഹമ്മദ് ഇസ്ഹാഖ്, അഹമ്മദ് സലീം, സൈഫുദ്ദീൻ, രഞ്ജിത്ത്, റിയാസ് എന്നിവരാണ് പിടിയിലായവർ. ബാംഗ്ലൂരിൽ നിന്നും വരുന്ന ചരക്ക് വാഹനങ്ങളിലും മെഡിസിൻ കൊണ്ടുവരുന്ന വാഹനങ്ങളിലുമായാണ് പ്രതികൾ മയക്കുമരുന്ന് ജില്ലയിൽ എത്തിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെ എത്തുന്ന കഞ്ചാവ് മയക്കുമരുന്നുകൾ പ്രതികൾ ചെറിയ പാക്കറ്റുകളാക്കി 500, 2500, 4000 രൂപയുടെ പാക്കറ്റുകളാക്കി ആണ് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന സിന്തറ്റിക് ഡ്രഗ് കൊണ്ടുവരുന്ന സംഘം ആളൊഴിഞ്ഞ സ്ഥലത്ത് സാധനം വെച്ചു അതിന്റെ ഫോട്ടോ, വീഡിയോ എന്നിവ ഏജന്റുമാർക്ക് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുകയും ഏജന്റ് സാധനമെടുത്ത ശേഷം ചെയ്തു കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണ് രീതി. പണം നൽകുന്നത് ഓൺലൈൻ വഴി മാത്രമാണ്. ശേഷം ഏജന്റ് ചെറിയ പാക്കറ്റുകളിൽ ആക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും. ഇത്തരത്തിൽ എംഡിഎംഎ ശേഖരിച്ച് പ്രധാന കണ്ണിയായ ഷബീബും കൂട്ടാളികളും കാറിൽ വന്ന മറ്റൊരു ഏജന്റായ മുബാരിസിന് കൈമാറുന്ന സമയത്താണ് അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയിരുന്നത്.
ഇന്നലെ ആ വിവരം കുറച്ചുകൂടെ കൺഫർമേഷൻ ആകുന്നുള്ള നിലയിൽ കിട്ടി. അങ്ങനെ സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും ഈ കാറും വേറൊരു ബുള്ളറ്റും ഉണ്ട്. ബുള്ളറ്റിൽ വന്ന ആൾ ഇത് വാങ്ങാൻ വന്ന ആളും ഈ കാറിലുണ്ടായിരുന്നവർ ഇത് വിൽക്കാൻ വന്നവരുമായിരുന്നു. കാറിലുണ്ടായിരുന്ന ആളുടെ കയ്യിൽ നിന്ന് 87 ഗ്രാം കിട്ടി. മറ്റേ ആളിൻ്റെ കയ്യിൽ നിന്ന്, വാങ്ങാൻ വന്ന ആ ബുള്ളറ്റിൽ വന്ന ആളുടെ കയ്യിൽ നിന്ന് 12 ഗ്രാം. അങ്ങനെ 100 ഗ്രാം എം എന്ന് പറയുന്ന ഈ മയക്കുമരുന്നാണ് ഇന്നലെ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത് അവരെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളൊരു വലിയ റാക്കറ്റാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പിന്നിലുള്ളവരെ പറ്റി ചില സൂചനകളുണ്ട്. അതെന്തായിരുന്നാലും ഇവിടെ പറയുന്നില്ല. അതേപ്പറ്റി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ഇവരുടെ കയ്യിൽ നിന്നും കാറിൽ നിന്നുമായാണ് കഞ്ചാവും എംഡിഎംഎയും പിടിച്ചെടുത്തത്. ഇവരിൽ നിന്നും കിട്ടിയ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കഞ്ചാവും തമിഴ്നാട് മദ്യവും വിൽപ്പന നടത്തുന്ന സംഘത്തിലെ ഒരാൾ പരപ്പനങ്ങാടി ഭാഗത്ത് വിതരണം ചെയ്യാൻ പോയിട്ടുണ്ടെന്ന് മനസ്സിലാകുകയും പ്രതിയായ സൈഫുദ്ദീൻ എന്നയാളെ കഞ്ചാവ് വാങ്ങാനാണെന്ന വ്യാജേന വിളിച്ചു വരുത്തി അന്വേഷണ സംഘം സാഹസികമായി പിടികൂടുകയും ചെയ്തു. സംഘത്തിലെ മുഴുവൻ പ്രതികളെയും കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചതായി ഡിവൈഎസ്പി എം.ഐ. ഷാജി അറിയിച്ചു.